എന്താന്നറിയ ഊറ്റം, എങ്ങനെ ഊറ്റമില്ലാതൊക്കെയല്ലേ. ടേസ്റ്റ് ഉണ്ടാക്കരേ, ലൈക്കൊക്കെ ഉണ്ടല്ലോ. എങ്ങനെയല്ലേ ഊറ്റില്ലാതിരിക്കുക? എന്തോരു നല്ല കഷ്ണം വെട്ടിയ കേക്ക് മക്കളെ, പഞ്ഞിക്കെട്ട് സോഫ്റ്റ് കേക്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണേ. അതും റവ വെച്ചിട്ടാണ്, ഒറ്റ മുട്ടയേ ഉള്ളൂ നമുക്കിതിന് ചിലവ്. അപ്പോൾ ഇതാ ഇതിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് കേട്ടോ. ഈ ഒരു ഏലക്ക, ചെറിയൊരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പൊക്കെ പഞ്ചസാരൻ്റെ കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കേക്കിന് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാവില്ല ഒരു പ്രത്യേക ഒരു വെറൈറ്റി ടേസ്റ്റ്, അതാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് ഒരു കാ കപ്പ് പഞ്ചസാര മതി കേട്ടോ. ഒരു കപ്പ് റവയും ഒരു മുട്ടയും വെച്ചിട്ട് ചെയ്യണ കേക്കൊക്കെ കറക്റ്റ് മധുരമായിരിക്കും ഒരു കാ കപ്പ് പഞ്ചസാര. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ രണ്ട് ടേബിൾ സ്പൂണൊക്കെ കൂട്ടിക്കോളി, മധുരം കൂടുതൽ വേണമെന്നുള്ളവർ. ഏതായാലും ആ പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്തപ്പം ഈ ഒരു പുക കണ്ടില്ല നിങ്ങൾ? ഈ ഒരു പുക ഇങ്ങനെ മൂക്കുകേട് വന്നപ്പോൾ ഉണ്ടല്ലോ എന്താണെന്നറിയാം സ്മെല്ല്, നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വാനില എസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതന്നെ മതിയാവും. അപ്പോൾ ഇതാ നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സിൻ്റെ ജാറിൽ തന്നെ ഇട്ടിട്ട് പഞ്ചസാര പൊടിച്ചെടുക്കണം കേട്ടോ, നനവ് ഒട്ടും പാടില്ല. അതുപോലെ തന്നെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ജാർ എടുത്തിട്ടുണ്ട്, വലിയ ജാറ്. അതിലേക്ക് ഞാൻ ഒരൊറ്റ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് റവയാണ് കേട്ടോ. വറുക്കാത്ത റവ, വറുത്ത റവ, ഏത് റവയാണെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുക്കുന്നത്. ഒരു കപ്പ് റവ, അതാണ് ഇതിൻ്റെ ഈ ഒരു കേക്കിൻ്റെ കറക്റ്റ് എന്ന് പറഞ്ഞത്. മൈദപ്പൊടി ഒന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു കപ്പ് റവ എടുത്തിട്ട് ഞാൻ ആ ഒരു മുട്ടയിലേക്ക് ഇട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ പൊടിച്ച പഞ്ചസാര ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുത്തപ്പോൾ ദാ ഇതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ള ജാറൊക്കെ തന്നെയാണ് എടുത്തതെങ്കിലും പഞ്ചസാരല്ലേ എപ്പോഴും അടിയിലൊക്കെ പിടിക്കും. അതൊക്കെ നല്ല പോലെ അതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്നിങ്ങനെ ഇട്ടുകൊടുക്കുക. അതുപോലെ തന്നെ മൂടിമലും നല്ലോണം ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഇട്ടെടുത്തതിൻ്റെ ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലേശം ഒരു കാ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ചുഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ പക്ഷേ നമ്മൾ വെള്ളം എടുത്ത് ചുഴറ്റുമ്പോൾ അളന്ന് നോക്കുക, ഇതിൽ വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. ഒരു കപ്പ് റവ ആയതുകൊണ്ട് തന്നെ അതിലേക്ക് വെള്ളമോ പാലോ ഒരു കാ കപ്പ് ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു മിക്സ്ഡ് ജാറ് ചുഴറ്റിയ വെള്ളമാണ് ഒരു കാ കപ്പ് ഒഴിച്ചു കൊടുത്തത്. അതുപോലെ തന്നെ ലേശം കൂടി അപ്പോൾ ഒരു കാ കപ്പും ഒരു ടേബിൾ സ്പൂണും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഇതിന് പകരം പാല് ചേർക്കുക, വേണമെങ്കിൽ ഇതിന് പകരം തൈരും ചേർക്കുക, പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇത് നല്ല പോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് എന്താണ് ലേശം ഇത് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്താണ് ഓയിൽ, സൺഫ്ലവർ ഓയിലോ മണമില്ലാത്ത ഏത് ഓയിലും ഒഴിച്ചെടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണത് നല്ലതാണ്. എന്താ വെച്ചാൽ ആ ഒരു റവയും മുട്ടയും കൂടെ നമ്മൾ മിക്സിയും ആ ഒരു മിക്സിൻ്റെ മോട്ടറുമ്പോൾ വെക്കണതിന് മുമ്പ് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം, നന്നാവും. പിന്നെ അതാ ഞാനൊരു കാ കപ്പ് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലൊന്നുമല്ല കേട്ടോ, സാധാരണ ആകെ ഒരു കട്ടിക്കൻ ഓയിലുണ്ടല്ലോ അതാണ്.
അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരിത്തിരി സമയം ഒന്ന് നല്ലോണം ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും കറക്കണ്ട, റവ നല്ലോണം പൊടിയണമെന്നൊന്നുമില്ല. എന്നിട്ടിതാ മിക്സിയുടെ ജാറിന്ന് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു കേക്ക് നല്ല സൂപ്പർ കേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പൊക്കെ ഇത്തിരി ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇതൊന്ന് നല്ലോണം സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാ കപ്പ് അല്ല കാ കപ്പല്ല കേട്ടോ, കാ ടേബിൾ സ്പൂണാണ് ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം. പിന്നെ ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കണില്ല കേട്ടോ, അപ്പക്കാരം മാത്രമേ ചേർക്കണുള്ളൂ. അതൊരു പിഞ്ച് കാ സ്പൂണൊന്നും വേണ്ട, ഒരു പിഞ്ച് കാ കപ്പ് കാ സ്പൂണിൻ്റെ താഴെ കണ്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ സ്പാച്ചിൽ വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണ്ട. ആ ഒരു ഉപ്പും അതുപോലെ തന്നെ അതുണ്ടല്ലോ ബേക്കിംഗ് സോഡ, അതൊക്കെ നല്ലോണം മിക്സായിട്ട് വരട്ടെ. അപ്പോൾ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അധികം തിക്കുമല്ല അധികം ലൂസും അല്ലാത്ത ഒരു അഴിഞ്ഞൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലൊരു ചായപാത്രത്തിലാണ്. ചായപാത്രത്തിന് കയ്യൊന്നുമില്ല കേട്ടോ, ഇതിപ്പോൾ കേക്ക് ടിന്നാക്കിയിട്ടാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ ആ ഒരു ചായപാത്രത്തിലേക്ക് ലേശം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണ്ടേ, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ ഇത്തിരി മാത്രം ഒഴിച്ചെടുത്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കേക്ക് ഹാർഡായി പോവും. അങ്ങനെ ഹാർഡായി പോയി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. നമ്മൾ കഴിക്കണ സമയത്ത് നല്ലൊരു ഉറപ്പ് ആകുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കേക്കിൽ കേക്ക് ടിന്നിൽ ബാ ഈ എണ്ണ തേക്കണ സമയത്ത് ഇത്തിരി മാത്രമേ തേക്കാൻ പാടുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇതിന് പാകത്തിന് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലേക്കൊന്നുമില്ല, അടിഭാഗം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനിയിപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ അടുത്ത് എ ഫോർ ഉണ്ടാവുമല്ലോ, ആ ഒരു എ ഫോറിൽ നിന്ന് ഇതുപോലെ റൗണ്ടിലൊരു കഷ്ണം വെട്ടിയിട്ട് ഇത്തിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് വെച്ചെടുത്താലും മതിയാവും. ഇനി അതും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിത്തിരി മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതിയാവും കേട്ടോ. പാത്രത്തിൻ്റെ അടിയിൽ ഇത്തിരി ഓയിലൊക്കെ പറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഇതുപോലൊരു കടായോ എന്തെങ്കിലും നിങ്ങളടുത്ത് പാത്രം ഉണ്ടെങ്കിൽ അത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം നല്ലോണം ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ അടിയിലൊരു തട്ടും വെച്ചിട്ടൊക്കെ പഴയ പാത്രങ്ങൾ നോക്കിയിട്ട് കേട്ടോ ഇത്തരം സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ. എന്നിട്ട് ഈ ഒരു കേക്കിൻ്റെ ബാറ്ററി നമ്മൾ ഇതിലേക്ക് വെച്ചെടുത്തിട്ട് പിന്നെ തീ പറ്റ ലോ ആക്കട്ടോ. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ ഒരു നമ്മൾ ഇഞ്ചി പച്ചമുളകൊക്കെ കുത്തി ചതക്കണ ഉരലുണ്ടല്ലോ അതും വെച്ചെടുത്തിട്ടോ, നല്ലോണം അമ്പി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതും കൂടെ ചെയ്തിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നിന്നിട്ട് നമുക്ക് തുറന്ന് നോക്കിയാൽ മതിയാവും.
അപ്പോൾ ഇതാ ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ മാഷാ അല്ലാ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കേക്കായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. നമുക്കുണ്ടല്ലോ ഈ ഒരു വൈകുന്നേരങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചായക്കടി വേണ്ടേ? അപ്പോൾ നമുക്കെന്താ വെച്ചാൽ എന്ത് പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും ഒരുപാട് സമയമെടുക്കൂലേ. അപ്പോൾ ഇതാവുമ്പോൾ എന്താ, നമ്മൾ ഒരു ഒരു മുട്ടയും കുറച്ച് റവയൊക്കെ ആരെ പെരയിലുണ്ടാകാതൊക്കെ അതെടുത്ത് കണ്ട് ഇതുപോലൊന്ന് ഉണ്ടാക്കിയാൽ നമുക്കിഷ്ടം പോലെ കഷ്ണങ്ങളാക്കി വെട്ടി നമ്മളെ മക്കൾക്കും നമ്മളെ വീട്ടിൽ ഗസ്റ്റ് വരികയാണെങ്കിലൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിന് കേട്ടോ. പെട്ടെന്ന് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് കിട്ടും. അപ്പോൾ ചൂടാറി കണ്ടില്ലേ, എന്തോ ഒരു ഭംഗിയുണ്ട് കാണാൻ. നല്ല സോഫ്റ്റും നല്ല കുട്ടപ്പനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണ് ഒരു ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ തന്നെ ചൂടാറും. ചൂടാറിന് ശേഷം ഇതെടുത്തിട്ട് നമുക്കിതാ ഈ ഒരു ഇതുണ്ടല്ലോ ബട്ടർ പേപ്പർ, അതൊന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. കണ്ടില്ലേ, എന്തുണ്ട് അടിഭാഗം ഒന്ന് കരിഞ്ഞു പോവുകയോ ഒന്നും ആയിട്ടില്ല. ഇത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുട്ടൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഇത് ഒരു രാവിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു വൈകുന്നേരമൊക്കെ കഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ കേക്ക് ഏത് കേക്കായാലും നമ്മൾ ഉണ്ടാക്കിയിടുമ്പോൾ കഴിക്കുമ്പോൾ ഒരു മുട്ടൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു അഞ്ചോ ആറോ മണിക്കൂറൊന്ന് ഈ ഫ്രിഡ്ജിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല, പുറത്ത് വെച്ചാലൊന്ന് കാറ്റൊക്കെ കൊണ്ട് ആ മുട്ടൻ്റെ സ്മെല്ലൊക്കെ പോയിട്ട് കഴിക്കുമ്പോഴാണ് ആ കേക്കിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് ഉണ്ടാകുക, കിട്ടുക. ഞാനൊക്കെ എന്താ വെച്ചാൽ ഈ ഒരു കേക്ക് നാളെ കേട്ടോ കഴിക്കുള്ളൂ. അപ്പോഴാണ് അതിനൊരു നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഞാൻ മുറിച്ച് കാണിച്ചിട്ടുണ്ട്, കണ്ടല്ലോ, കണ്ടില്ലേ ഏതല്ലേ കേക്ക്, നല്ല കേക്കാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നണില്ലേ, നല്ല ടേസ്റ്റാണ്, നല്ലോണം നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വെള്ളം, പാലില്ലെങ്കിൽ വെള്ളം ഒഴിച്ചെടുത്താൽ മതി. അത് നമ്മൾ അളക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഒരു കോഴിമുട്ടയും ഒരു കപ്പ് റവ എടുക്കുമ്പോൾ ഒരു കാ കപ്പ് വെള്ളമാണ്, അതല്ലെങ്കിൽ കാ കപ്പ് പാല്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു കാ കപ്പ് സൺഫ്ലവർ ഓയിൽ, ഏതെങ്കിലും ഒരു ഓയിൽ കേട്ടോ, ഏതെങ്കിലും മണമില്ലാത്ത ഏതെങ്കിലും ഒരു ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കത്തിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിലിടേണ്ട, പാത്രം ഒന്ന് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അങ്ങനെ ആകുമ്പം ഇതുപോലുള്ള നല്ല പഞ്ഞിക്കെട്ട് കേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക, ഒരു ചിലവുമില്ല. അപ്പോൾ ഈ ഒരു കേക്കിന് നിങ്ങളൊരു ലൈക്കൊക്കെ തരീട്ടോ. അപ്പോൾ ഇതാ rithuവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ വേണം. എങ്ങനെ ഇനിയിപ്പോൾ ഇതെന്താ സംഭവിക്കാന്നറിയോ, എനിക്കൊന്നും ചിലപ്പോൾ എല്ലാം ഉണ്ടാവില്ല. ഓളിങ്ങനെ നടന്നങ്ങനെ എടുത്ത് ഓരോ കഷ്ണം ഓരോ കഷ്ണം എടുത്തത് ഇപ്പോൾ റെഡിയാക്കും. പിന്നെ കേക്ക് കണ്ടാലും കിട്ടിയാലൊക്കെ ഓക്ക് പിന്നെ ഭയങ്കര ചാട്ടും കളിയൊക്കെയാണ്. കേക്ക് ഐസ്ക്രീമൊക്കെ കണ്ടാൽ പിന്നെ എന്തൊക്കെ കാട്ടേണ്ടിന്ന് അറിയില്ല. നമ്മളെ കുട്ടികളങ്ങനെ തന്നെയാണല്ലോ അല്ലേ. കുട്ടികൾക്ക് പിന്നെ ഇത്തരം സംഭവങ്ങളൊക്കെ. അപ്പം നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കുട്ടികൾക്കാണ് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. എല്ലാവരുടെ വീട്ടിലും കുട്ടികളുള്ള വീട്ടിലൊക്കെ എന്ത് ചെയ്യുക, സ്കൂളൊക്കെ പൂട്ടിയ ടൈം ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ ഓർക്ക് വൈകുന്നേരം ആകുമ്പോഴൊക്കെ നല്ലൊരു സന്തോഷമാവും. പിന്നെ വലിയൊരു ചിലവൊന്നുമില്ലല്ലോ. അപ്പം നിങ്ങളെല്ലാവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കിട്ടോ, സ്കൂളൊക്കെ പൂട്ടി നിൽക്കണോണ്ട് തന്നെ.
എന്താണ് കുട്ടികളും മക്കളും ഒക്കെ അത് തിന്നട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കി. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. Rithu കളിച്ചണൊക്കെ മാതിരി ഓലും കളിച്ച് തിന്നട്ടെ. വലിയ ചിലവൊന്നുമില്ലല്ലോ, പിന്നെ പണിയില്ല. നമുക്കിതൊന്ന് തീമട്ട് പോയി കണ്ട് ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് എന്തെല്ലാം പണികളെടുക്കാം. അപ്പോൾ എന്നിട്ട് ഇങ്ങോട്ട് എടുത്ത് മുറിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത്രയും എളുപ്പമുള്ളൊരു കേക്കൊക്കെ ഉണ്ടാക്കാൻ കഴിയാന്ന് വെച്ചാൽ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും അയച്ചെടുക്കി ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.